Kollam Kadaykkal മണൽവെട്ടത്ത് Goonda ആക്രമണം. രാത്രി കാത്തിരിപ്പ് കേന്ദ്രത്തിലിരുന്ന യുവാക്കൾക്കാണ് ആക്രമണം ഏറ്റത്.
മുൻവൈരാഗ്യത്തെ തുടർന്നായിരുന്നു ഈ ആക്രമണം.
കണ്ണൻ നായർ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. കണ്ണൻ, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഒന്നോ രണ്ടോ പേരല്ല, കുറെ ആളുകളുണ്ട്, സംഘം ചേർന്നാണ് ആക്രമണം. എന്താണ് ഈ പറയുന്ന മുൻവൈരാഗ്യം? ഇവർക്ക് ഇവരെ പോലീ ഇവർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ടോ പോലീസ്?
ഈ പ്രതികളെ കണ്ടെത്താൻ വേണ്ടിയുള്ള അന്വേഷണം പോലീസ് നടത്തുകയാണ്. ഇന്നലെ രാത്രി പത്ത് മണിയോട് കൂടിയായിരുന്നു Kadaykkal മണൽവട്ടത്ത് ജംഗ്ഷനിൽ കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ആക്രമണം ഉണ്ടായത്. മണൽവട്ടത്ത് ഹോട്ടൽ നടത്തുന്ന ഷംനാദിനെയും ഹോട്ടലിലെ ജീവനക്കാരൻ സജീറിനെയും അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള അൻസിലിനെയുമാണ് മൂന്നംഗ സംഘം ആക്രമിച്ചത്. ഈ മൂന്ന് ആക്രമികൾ മൂന്നുപേരും സഹോദരങ്ങളാണ്. നേരത്തെ ഈ ഷംനാദിന്റെ മണൽവട്ടത്തുള്ള ഹോട്ടൽ ജീവനക്കാരനായിരുന്ന സജീർ അവിടെ നിന്ന് അവധിക്ക് അദ്ദേഹം പോയ സമയത്ത് റൈജു എന്ന് പറയുന്ന പ്രദേശവാസിയായിട്ടുള്ള ഒരു വ്യക്തിയെ ജോലിക്ക് നിർത്തിയിരുന്നു. ഈ സജീർ തിരികെ വന്നതിനെ തുടർന്ന് റൈജുവിനെ ഹോട്ടലിൽ നിന്ന് നൌഷാദ് പറഞ്ഞു വിട്ടു. ഇതിനെ ചൊല്ലി അന്ന് തന്നെ തർക്കങ്ങളുണ്ടായിരുന്നു. ഈ ഷംനാദിനെ ആക്രമിക്കാൻ ശ്രമിച്ചതിന് റൈജുവിനെതിരെ അന്ന് പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം റൈജുവിന്റെ സഹോദരൻ റെജു ഗൾഫിൽ നിന്ന് വന്നു. റെജുവും മറ്റൊരു സഹോദരനായിട്ടുള്ള ഷൈജുവും ചേർന്ന് കമ്പിപ്പാരയും ബിയർകുപ്പിയും ചേർന്ന് ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ഈ കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വെച്ചാണ് ആക്രമണം ഉണ്ടായത്. റോഡിൽ ഇട്ട് വലിയ രീതിയിൽ ഇവരെ തല്ലുന്നതാണ് ദൃശ്യങ്ങളുള്ളത്. ഏതാണ്ട് പത്ത് മിനിറ്റോളം ഇവരെ ക്രൂരമായി മർദ്ദി മർദ്ദിക്കുന്നുണ്ട്. അതിനുശേഷം അക്രമികൾ വലിയ രീതിയിൽ അസഭ്യം പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അക്രമികൾ തിരിച്ചുപോയി. പിന്നീട് ഈ ഷംനാദ് പോലീസിൽ പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ മൂന്ന് പേരുടെയും പരിക്ക് ഗുരുതരമാണ്. അതിനെ തുടർന്ന് Kadaykkal താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ഇവരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.